Hi, good morning. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് cervical insufficiency അഥവാ ഗർഭാശയത്തിന്റെ ബലക്കുറവ് ഡ്യൂറിങ് പ്രഗ്നൻസിനെ കുറിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ, ഗർഭപാത്രത്തിന് ബലക്കുറവുണ്ട്, അപ്പം സ്റ്റിച്ച് ഇടണം എന്നൊക്കെ പറയുന്നത്. ഏതാ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ ചിലപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോ ഒക്കെ നിങ്ങൾ വണ്ടേർഡ് ആയിട്ടുണ്ടാവും എന്തിനാണ് അതെന്ന്. അപ്പൊ അതിനെക്കുറിച്ചൊരു ചെറിയ ഡിസ്കഷൻ. അപ്പം യൂഷ്വലി നമുക്ക് ആർക്കൊക്കെ ആയിരിക്കും ഈ ഗർഭിണിയാവുന്ന സമയത്ത് ഗർഭപാത്രത്തിന് ബലക്കുറവ് ഉണ്ടാവുക നമുക്ക് ആദ്യം കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടുപിടിക്കാൻ പറ്റും ഇൻ the sense നമുക്ക് അങ്ങനെയുള്ള റിസ്ക് ഉള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റും. അതായത് മുന്നുള്ള പ്രഗ്നൻസി ടൈമിൽ അവർക്ക് സെക്കൻഡ് ട്രൈമിസ്റ്റർ റിക്കറന്റ് ആയിട്ടുള്ള, അതായത് ഒരു ഒന്നിൽ കൂടുതൽ പ്രാവശ്യം സെക്കൻഡ് ട്രൈമിസ്റ്റർ അബോർഷൻസ്, അതായത് മൂന്ന് മാസത്തിന് ശേഷമുള്ള അബോർഷൻസ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പം അത് ഇതിനൊരു ഇൻഡിക്കേറ്റർ ആണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ സ്കാനിൽ നിർബന്ധമായിട്ടും സെർവൈക്കൽ ലെങ്ത് അഥവാ ഗർഭപാത്രത്തിന്റെ വായുഭാഗത്തുള്ള സെർവിക്സിന്റെ നീളം നമ്മൾ നോക്കും. ഒരു ആവറേജ് നമ്മൾ സ്കാനിലൊക്കെ ഒരു ത്രീ ടു ഫോറിന്റെ ഉള്ളിലാണ് എല്ലാവർക്കും കാണുക. അത് ടു പോയിന്റ് ഫൈവിന് താഴെയാണെങ്കിലാണ് നമ്മൾ നമ്മളുടെ ഈ ഡയഗ്നോസിസ് കൺഫേം ചെയ്യുന്നത്. അതായത് less than two point five with ഇതേപോലുള്ള ഹിസ്റ്ററീസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കൺഫേം ചെയ്യും പേഷ്യന്റ് cervical insufficiency ആണ്. അപ്പൊ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് എയ്തർ, അതായത് ഇപ്പം ഏതെങ്കിലും ഒന്ന് മാത്രമേ ഉള്ളൂവെങ്കിൽ, അതായത് ഇങ്ങനത്തെ ഹിസ്റ്ററി സെർവൈക്കൽ ഈ ഇൻകോമ്പിറ്റൻസിന്റെ ഹിസ്റ്ററി മാത്രമേ ഉള്ളൂ, അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അബോർഷനായി പോകുന്ന ഒരു ഹിസ്റ്ററി ഉണ്ട്, പക്ഷെ സ്കാനിൽ നോക്കുമ്പോഴൊക്കെ ലെങ്ത് നോർമൽ ആണ്, അല്ലെങ്കിൽ സ്കാനിൽ മാത്രമേ ഉള്ളൂ, ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററിയും ഇല്ല, അങ്ങനെയുള്ള പേഷ്യൻസിനാണെങ്കിൽ നമുക്ക് ടാബ്ലറ്റ്സ്, അതായത് നമുക്ക് ഗർഭപാത്രത്തിന്റെ ഒരു സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് പ്രഗ്നൻസി ഹോർമോണായ പ്രൊജസ്ട്രോണിന്റെ ടാബ്ലറ്റ് മുഖേനയോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ വഴിയൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് രണ്ടും ഉണ്ട്, സ്കാനിലും ലെങ്ത്തിന് കുറവുണ്ട്, ഇങ്ങനത്തെ ഹിസ്റ്ററീസും ഉള്ള പേഷ്യന്റ്, അല്ലെങ്കിൽ മുന്നേ വെള്ളം പോയിട്ട് ഡെലിവറി ആയ പേഷ്യന്റ്, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് സ്റ്റിച്ച് ഇടാൻ പറ്റും. അതൊരു ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചിട്ട് നമ്മൾ മയക്കം കൊടുത്തിട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ആണ്. അപ്പം നമ്മൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്റ്റിച്ച് ഉണ്ട്. അപ്പം നിങ്ങളുടെ ഒരു സാഹചര്യം അനുസരിച്ചാണ് നമ്മൾ ഏത് ടൈപ്പ് ആണെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. ഡിസൈഡ് ചെയ്തിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് ഡേ തന്നെ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോവാം. പിന്നെ ജസ്റ്റ് റെഗുലർ ചെക്കപ്പ് ആണ്, ഇൻഫെക്ഷൻ ആവാതെ നോക്കണം, കുട്ടിയുടെ സ്കാൻസ് ഒക്കെ നോർമൽ ആയിരിക്കണം. എന്നിട്ട് നമ്മൾ ഡെലിവറിയോടനുബന്ധിച്ച് ഒരു നമ്മൾ തേർട്ടി സിക്സ് വീക്സോ തേർട്ടി സെവൻ വീക്സിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് റിമൂവ് ചെയ്യും. അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. And if you have any doubt, please comment. Okay, thank.